പാകിസ്ഥാനിൽ ഭീകരർ ട്രെയിൻ തട്ടിയെടുത്തു, 500ഓളം പേരെ ബന്ദികളാക്കി. മുണ്ടക്കൈ ചൂരൽമല ടൗൺഷിപ്പിന്റെ നിർമ്മാണം മാർച്ച് 27-ന് ആരംഭിക്കും. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിലെ തെക്കു പടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ക്വറ്റയിൽ നിന്ന് ഖൈബർ പഖ്തൂൺഖ്വയിലെ പെഷ്വാറിലേക്ക് പോവുകയായിരുന്ന ജാഫർ എക്സ്പ്രസിലാണ് സംഭവം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ കടത്തിന്റെ കൃത്യമായ കണക്ക് സർക്കാരിന്റെ പക്കലുണ്ടെന്ന് മന്ത്രി കെ രാജൻ നിയമസഭയിൽ പറഞ്ഞു. മാർച്ച് 27-ന് ടൗൺഷിപ്പിന്റെ തറക്കല്ലിട്ട് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കേരള ബാങ്ക് കൃത്യമായ രീതിയിൽ ആ ബാങ്കിൽ കടം ഉണ്ടായിരുന്നവരുടെ കടങ്ങളെല്ലാം ഒരു മാസത്തിനുള്ളിൽ എഴുതിത്തള്ളിയെന്നും ഇതാണ് സംസ്ഥാനത്തിന് ചെയ്യാൻ സാധിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. KSRTCക്ക് സർക്കാർ സഹായമായി 73 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായാണ് ഈ തുക അനുവദിച്ചത്. KSRTCക്ക് ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ 900 കോടി രൂപയാണ് വകയിരുത്തിയിരുന്നത്. ലോകത്തിലെ ഏറ്റവും മലിനമായ 20 സ്ഥലങ്ങളിൽ 13 എണ്ണം ഇന്ത്യയിലെന്ന് റിപ്പോർട്ട്. അസമിലെ ബൈർനിഹിത് ആണ് മുന്നിൽ. സ്വിസ് എയർ ക്വാളിറ്റി ടെക്നോളജി കമ്പനിയായ IQ എയറിന്റെ 2024 ലോക വായു ഗുണനിലവാര റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും മലിനമായ അഞ്ചാമത്തെ രാജ്യമായി കണക്കാക്കപ്പെടുന്നു. 2023 ഇത് മൂന്നാം സ്ഥാനത്തായിരുന്നു. പള്ളിവളപ്പിൽ സ്യൂട്ട് കേസിനുള്ളിൽ മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തി. കൊല്ലം ശാരദമഠം CSI പള്ളി സെമിത്തേരിക്ക് സമീപമുള്ള പറമ്പിൽ രാവിലെ 9 മണിയോടെയാണ് തലയോട്ടിയടക്കമുള്ള അസ്ഥികൂടം കണ്ടെത്തിയത്. പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു. പള്ളി സെമിത്തേരിയോട് ചേർന്ന് പൈപ്പിടാൻ കുഴിയെടുക്കുന്നതിനിടെയാണ് മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ സ്യൂട്ട് കേസ് കണ്ടെത്തുന്നത്. വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ചെന്ന കേസിൽ സോഷ്യൽ മീഡിയ താരം അറസ്റ്റിൽ. മീഡിയ ഇൻഫ്ലുവൻസറും ഡിജിറ്റൽ ക്രിയേറ്ററുമായ ആലപ്പുഴ ഇരവുകാട് സ്വദേശി ഹാഫിസിനെയാണ് ആലപ്പുഴ സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിയമവിദ്യാർത്ഥിനിയായ 23-കാരിയുടെ പരാതിയിലാണ് കേസെടുത്തത്. സംസ്ഥാനത്ത് കൊടും ചൂടിൽ 3 പേർക്ക് സൂര്യതാപമേറ്റു. പത്തനംതിട്ട, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായാണ് 3 പേർക്ക് സൂര്യതാപമേറ്റത്. കോഴിക്കോട് ആനയാംകുന്നിൽ സുരേഷ്, മലപ്പുറം തിരൂരങ്ങാടി ചെറുമുക്കിൽ ഹുസൈൻ, പത്തനംതിട്ട കോന്നിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം KG Udayan എന്നിവർക്കാണ് സൂര്യതാപമേറ്റത്.
ബോംബ് ഭീഷണിയെ തുടർന്ന് ന്യൂയോർക്കിലേക്ക് പോകുകയായിരുന്ന എയർ ഇന്ത്യ വിമാനം മുംബൈയിൽ തിരിച്ചെത്തി. സമഗ്രമായ സുരക്ഷാ പരിശോധനയ്ക്കും അന്വേഷണത്തിനും ശേഷമാണ് വീണ്ടും 303 യാത്രക്കാരുമായി വിമാനം പറന്നുയർന്നത്. ഫ്ലൈറ്റ് ഡ്യൂട്ടി സമയപരിധി കാരണം പുതിയ ഓപ്പറേറ്റിംഗ് ക്രൂവിനൊപ്പമാണ് വിമാനം പുറപ്പെട്ടതെന്ന് എയർ ഇന്ത്യ വക്താവ് പറഞ്ഞു. ADM Naveen Babu കൈക്കൂലി വാങ്ങിയിട്ടില്ലെന്നും PP ദിവ്യയുടെ ആരോപണങ്ങൾ തെളിവുകളില്ലാതെ ആണെന്നും land revenue joint commissioner A ഗീതയുടെ റിപ്പോർട്ട്. യാത്രയയപ്പിന് PP ദിവ്യയെ ആരും ക്ഷണിച്ചിട്ടില്ല. ആദ്യം സംസാരിക്കാൻ വിസമ്മതിച്ച ദിവ്യ പിന്നീട് പറഞ്ഞത് ഈ വഴിക്ക് പോകുമ്പോൾ കയറിയെന്നാണെന്ന്. നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങളിൽ വിശദമായ അന്വേഷണം വേണമെന്നും എ ഗീതയുടെ റിപ്പോർട്ടിൽ പറയുന്നു. പാതിവില തട്ടിപ്പ് കേസിൽ KN Anandkumar crime branch കസ്റ്റഡിയിലായി. ആനന്ദ്കുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളി. കണ്ണൂർ സീഡ് സൊസൈറ്റിയിലെ വനിതാ അംഗങ്ങൾക്ക് CSR fund ഉപയോഗിച്ച് 50% നിരക്കിൽ ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് 2,96,40,000 രൂപ തട്ടിയ കേസിലാണ് നടപടി. Janayugom online മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.